ഹായ്, അപ്പോൾ Malu's Family എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, എഗ് ബിരിയാണിയാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് രണ്ട് കോഴിമുട്ട, കുറച്ച് ഉണ്ടാക്കണുള്ളൂ, മോന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താ, സവോള കുനുകുനാന്നായി അരിഞ്ഞ സവോള, പിന്നെ കുറച്ച് വലുതാക്കി അരിഞ്ഞ സവോള, ഒരൊറ്റ പച്ചമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പൂവില്ല അതുകൊണ്ട് അത് ഇട്ടിട്ടില്ല, ഇലയില്ല. ഓക്കെ, പിന്നെ കാഷ്യൂ. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. കുറച്ചുണ്ടാക്കുന്നത് കൊണ്ട് അര കഷ്ണം തക്കാളിയാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ട സാധനമാണ് ഒരു ചെറുനാരങ്ങ, പിന്നെ തൈര്. ഇത്ര ഐറ്റംസാണ് ഇപ്പോൾ വേണ്ടത് കേട്ടോ. അപ്പം ഞാനിതാ ഈ കപ്പിലാണ് അരി എടുത്തിരിക്കുന്നത്. ഈ കപ്പിൽ ഒരൊറ്റ കപ്പാണ് അരി എടുത്തിരിക്കുന്നത്, ബിരിയാണി റൈസ് എടുത്തിരിക്കുന്നത്. ഇനി ഈ കപ്പിൽ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ അതിൽ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കാൻ പോണത്. ആദ്യം തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടച്ച് വെക്കാം. ഇനി ഇതാ പാൻ ചൂടാവുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നെയ്യ് ഒഴിക്കാം. അപ്പോൾ അതാ നെയ്യ് ചൂടായിട്ടുണ്ട്. നെയ്യ് ചൂടായി നമുക്ക് ആദ്യം തന്നെ അതിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരാം.
അയ്യോ, മുകളിലത്തെ ബെഡ്ഷീറ്റുകൾ ഇട്ടിട്ടില്ല.
അണ്ടിപ്പരിപ്പ് ലൈറ്റായിട്ടൊരു ബ്രൗൺ കളർ ആവണം വരെ നമുക്ക് വറുക്കാം കേട്ടോ.
സിന്ധു ചേച്ചി.
ഇത് വേഗം നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോയി ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. നല്ല ഗുഡ് റെസിപ്പി ഒന്നല്ല, ഞാൻ വീട്ടിൽ മോനെ എപ്പോഴും സിമ്പിളായി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇടുന്നത്. നമുക്കൊരു ചാനൽ ആദ്യം ഉണ്ടായിരുന്നു, അത് റിമൂവ് ആയിപ്പോയി. അപ്പം പിന്നെ ശരി എന്ന് പറഞ്ഞ് ഫസ്റ്റ് അപ്പം അതാ നമ്മൾ Malu's Family ആദ്യത്തെ ഒരു ലോങ് വീഡിയോ ആണിത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം അതായത് ആയി, ഇത് ഞാൻ മാറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടിരിക്കുന്ന കുഞ്ഞിതായി ചെറുതാക്കി അരിഞ്ഞ സവോളയാണ് കേട്ടോ. ഒരു അര കഷ്ണം തന്നെ ഉള്ളൂ കഷ്ടിച്ച്. ഞാൻ ആകെ രണ്ടിനും കൂടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു മീഡിയം സൈസ് സവോള ഒരു കുഞ്ഞ് പീസുമാണ് കേട്ടോ. അത്ര തന്നെ എടുത്തുള്ളൂ, കാരണം അധികം ഉണ്ടാക്കുന്നില്ല, ഒരൊറ്റ കപ്പല്ലേ, കുറേ മസാല അങ്ങോട്ട് വേണ്ട പറഞ്ഞിട്ടാണ് മോനത് ഇഷ്ടമല്ല. നമ്മൾ കുറച്ച് തോനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മസാല ഇത്തിരി ഗ്രേവിയൊക്കെ നിറയെ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉള്ളി സവോളയും തക്കാളിയും വേണം. ഇതിപ്പോൾ അത്രയൊന്നും എടുക്കണില്ല കേട്ടോ.
ഇത് ഒരു ബ്രൗൺ കളറാവണ വരെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണ്ടേ. അതായത് ബ്രൗൺ കളറായി. അപ്പം അതിലേക്ക് ലേശം പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് വേഗം അങ്ങോട്ട് അത് മാറ്റാം കേട്ടോ. അത് ഒരു ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മാറ്റട്ടെ. അപ്പം ഇതാ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് അരി കഴുകിയിട്ടിടാം. അത് ആണ്ടിപ്പരിപ്പ് ഉള്ളിയും വാട്ടിയ നെയ്യിലേക്ക് ലേശം ഓയിലും ഞാൻ ഒഴിച്ചു. നമുക്ക് നമ്മുടെ ഈ മസാല കൂട്ടുകൾ പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കാം. ഫോണിലേക്ക് അത് പൊട്ടിത്തെറിക്കോ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പൊന്തിച്ച് പിടിച്ച്. അതൊന്ന് ഇതായതിന് ശേഷം നമുക്ക് ഈ സവാളേനും പച്ചമുളകിനും അതിലേക്ക് കൊത്തി കൊടുക്കാം. സവാള വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ഉപ്പിട്ടുണ്ട്. അങ്ങനെയാണല്ലോ പൊതുവെ പറയുക. അപ്പം ഞാനും അത് ഇത്തിരി ഇട്ടിട്ടുണ്ട്. നല്ലോണം നമുക്ക് ഇതാക്കി വേഗം ഒന്ന് വാടി കിട്ടണം. ഞാനല്ലെങ്കിൽ സ്കൂളിലേക്ക് ഗീ റൈസ് ഉണ്ടാക്കി കൊടുത്തു വിടലുണ്ട്. ബിരിയാണി ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ്. കാരണം ബിരിയാണി ഉണ്ടാക്കുന്നത് വേറെ ഒന്നുമല്ല, നോൺ ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. അപ്പം ഇപ്പം എല്ലാ പിള്ളേരും മുട്ടയൊക്കെ കൊണ്ടുവരുന്നുണ്ട് എന്ന് അവൻ പറയുന്നു. അന്ന് ശരി, അന്നും ബിരിയാണിക്കും എഗ്ഗ് ബിരിയാണി മതി പറഞ്ഞു. അതാണ് ഇന്നിപ്പം ഇതിൽ നിന്ന്. അപ്പം ഞാൻ നോർമലി വീട്ടിൽ ചെയ്യുന്നത് തട്ടിക്കൂട്ടിയിട്ട് ഹരിക്കുട്ടിനിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്. രാവിലെ നേരമല്ലേ, ആകെ തിരക്കുള്ള സമയമാണ്. നമ്മുടെ ചോറ് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ലേശം ഉപ്പിടാം കേട്ടോ.
നമ്മുടെ ഉള്ളി ഇതാ ഏകദേശം മെറൂൺ കളറായി തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളിയുടെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു കപ്പ്, ചെറിയ കപ്പ് അരി ആയി അരി എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് നമ്മൾ എത്രത്തോളം അരി കൂടുതലെടുക്കണോ അത്രത്തോളം ഈ സവോള തക്കാളി കൂടുതൽ വേണം. കാരണം അപ്പോഴാണ് നമുക്ക് അറിയാമല്ലോ, ചിക്കൻ ബിരിയാണിക്കാണെങ്കിലും എഗ്ഗ് ബിരിയാണിക്കാണെങ്കിലും ബീഫാണെങ്കിലും എന്തിനാണെങ്കിലും ഗ്രേവിയൊക്കെ ഇത്തിരി വേണമല്ലോ. അപ്പം ഞാനിത് കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിതിൽ പറയാൻ വിട്ടുപോയൊരു സാധനമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാൻ ഇവിടെ ചതച്ച് കുറച്ചായതുകൊണ്ട് മിക്സിയിൽ അരച്ചില്ല. പിന്നെ ഇവിടെ ഒന്നിച്ച് അരച്ച് വെക്കണ ഒരു ഇതില്ല കേട്ടോ എനിക്ക്. അപ്പപ്പം വേണ്ടത് അരയ്ക്കാന്നല്ലാണ്ട് ഒന്നിച്ച് കുറേ ഇതാക്കി വെക്കണ, ശേഖരിച്ച് വെക്കണ ആ ഇതില്ല എനിക്ക്, അതുകൊണ്ട് കേട്ടോ. അപ്പൊ അതാ ഉള്ളി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാൽ തന്നെ ഇതിന് ഭയങ്കര ആ ഒരു ഫ്ലേവറിന്റെ സ്മെല്ല് വരും കേട്ടോ. അപ്പൊ തന്നെ നമുക്കൊരു ബിരിയാണിയുടെയും അതിൻ്റെയൊക്കെ ഒരു ഇതാണ് കേട്ടോ അതിന്. കാരണം ഓൾറെഡി നമ്മൾ പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടത് കൊണ്ട് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചപ്പൊന്ന് മാറട്ടെ. പറഞ്ഞത് തന്നെ റിപ്പീറ്റേഷൻ വരുന്ന പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഹരിക്കുട്ട ഇവിടെ വന്നിട്ട് ആ ഇതിന്റെ മണം വന്നപ്പോഴേ അകത്തുനിന്ന് ഇങ്ങോട്ട് വന്നിരിക്കാൻ അടുക്കളയ്ക്ക് നല്ല മണം പറഞ്ഞിട്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം അതാ ആദ്യം ഞാൻ ആഡ് ചെയ്തത് ഒരു ചെറിയ സ്പൂണ് മുളക് പൊടിയാണ്. പിന്നെ അത് അതേപോലെ കുറച്ച് മല്ലിപ്പൊടി, ചെറിയ സ്പൂണ് മല്ലിപ്പൊടി,
ഇവിടെ ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അവിടെ അതേപോലെ തന്നെ പേസ്റ്റില്ലേ, ഇഞ്ചി വെളുത്തുള്ളി.
ലേശം മഞ്ഞപ്പൊടി, പിന്നെ ഞാൻ ആഡ് ചെയ്യണത് ഇതാ ഗരം മസാലപ്പൊടി കേട്ടോ. പൊടികളെല്ലാം കുറച്ച് കുറച്ച് ആഡ് ചെയ്യുക. എരിവ് നിങ്ങളുടെ പാകത്തിന് ആഡ് ചെയ്യുക. ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ എരിവ് അധികം ആവശ്യമില്ലല്ലോ. എന്നിട്ട് നന്നായി ഒന്ന് അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ. ആകെയുള്ളൊരു പ്രശ്നം മല്ലിയില ഇല്ല. മല്ലിയിലയും പുതിനൻ്റെ ഇലയും കഴിഞ്ഞിരിക്കണു. ഇത് പുതിനൻ്റെ ഇല അവിടെ ചെടി ഉണ്ടായിരുന്നു, ആ ചെടിയും കേടായി പോയാലും ഇപ്പം കിളിർത്ത് വരുന്നുള്ളൂ.
അപ്പോൾ
രണ്ടേ രണ്ട് തണ്ട് കിളിർത്ത് വന്നിട്ടുള്ളൂ. അപ്പം നമ്മളത് പൊട്ടിച്ച് ചിലപ്പോൾ ആ ചെടി അതോടെ ഡെഡായി പോകും. അപ്പം അതുകൊണ്ട് ഞാൻ അതിന് മെനക്കെടുന്നില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം.
തൈരൊക്കെ ഒഴിക്കണം. ഗൈസ്, ആ തണുപ്പ് കെട്ടി
കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കാം.
നിൽക്ക്.
ഹരിക്കുട്ടനാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. ഇനി ഇതത് നന്നായി ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കോഴിമുട്ട ഇട്ട് കൊടുക്കാം. അപ്പം അതാ രണ്ട് കോഴിമുട്ടയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ കോഴിമുട്ട അതിൽ കിടന്നൊന്ന് ഇതാവട്ടെ കേട്ടോ. ഇന്ന് അക്കുവാണെങ്കിൽ ഞാൻ നീക്കുമ്പോൾ തന്നെ എൻ്റെ കൂടെ എണീറ്റു. അപ്പം ഞാൻ വേഗം ഹരിക്കുട്ടിനെ എണീപ്പിച്ചു. കാരണം അല്ലെങ്കിൽ വിജോട്ടൻ നേരത്തെ പോയി. അപ്പോൾ അക്കൂനെ പിടിക്കുന്ന അതൊരു പണി തന്നെയാണ്, അക്കൂൻ്റെ പിന്നാലെ നടക്കൽ. ഞാൻ ഈ ചോറ് ഇതിലേക്ക് കൊട്ടട്ടെ കേട്ടോ. ഇതാ റൈസ് ഞാനപ്പോൾ അത് അതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ ഗാർണിഷ് ചെയ്തെടുക്കാം. ഇതാ ഈ കാഷ്യൂം ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് ഇതിലാക്കാം. സവാള
സവോളയൊക്കെ
കുരുത്തോലയൊക്കെ ഇട്ടിട്ടാ മോള് കല്യാണം പോലെ.
അപ്പം അതാ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനി കുറച്ച് അങ്ങനെ ഇരിക്കട്ടെ. മുന്നേ ലേശം നമുക്ക് നെയ്യ് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അടച്ച് വെക്കുന്നതിന് മുന്നേ ഞാൻ പെട്ടെന്ന് അത് വിട്ടുപോയി. രാവിലെ നേരെ ആയതുകൊണ്ടേ മൊത്തത്തിൽ തിരക്കാണ്. അറിയാലോ സ്കൂളിൽ പോണ പിള്ളേരുള്ളവരുടെ കാര്യമൊക്കെ അറിയാലോ എല്ലാവർക്കും.
അപ്പം ഇതിനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ എഗ് ബിരിയാണി റെഡിയായി. അപ്പം ഞാൻ ചൂടാറാൻ വേണ്ടി കുറച്ച് പ്ലേറ്റിലേക്ക് മാറ്റിയതാണ് കേട്ടോ. അപ്പം ഞാനിത് ടിഫിൻ ബോക്സിലാക്കട്ടെ. നിങ്ങൾ ഇത് ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, അതേപോലെ കമൻസും അയക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പിന്നെ കാണാം. Okay, bye.